ജയറാമിന്റെ ഏറ്റവും പുതിയ ചിത്രമാണ് Ozler.
Ozler, ഞാനും താനുമെല്ലാം ഒരേ തൂവൽ പക്ഷികളാണടോ.
അദ്ദേഹത്തിന്റെ കരിയറിലെ വമ്പൻ തിരിച്ചുവരവാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ഈ ചിത്രത്തിന്റെ ട്രെയിലർ യൂട്യൂബിലെത്തി. ആകാംക്ഷ നിറയ്ക്കുന്ന ട്രെയിലറിൽ നടൻ സിദ്ദിഖിന്റെ ശബ്ദം എല്ലാവർക്കും പിടികിട്ടിയെങ്കിലും അവസാനത്തെ സെക്കൻഡിലെ ട്വിസ്റ്റിൽ ഒരു ഇടിമുഴക്കമുണ്ട്.
ഒരു ഡെവിൾസ് ഓൾട്ടർനേറ്റീവ്.
ഈ ശബ്ദം തിരിച്ചറിഞ്ഞതോടെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ആരാധകരും ആവേശത്തിലാണ്.
ഒരു devil's alternative.
Trailer YouTube hit ചാർട്ടിൽ ഇടം പിടിക്കുകയും ചെയ്തു. Midhun manuel Thomas രചനയും സംവിധാനവും നിർവഹിക്കുന്ന ത്രില്ലർ ചിത്രം ഉടൻ തിയേറ്ററുകളിലെത്തും.
അയാളുടെ കയ്യിലുണ്ടെങ്കിലോ ഒരു ഡെവിൾസ് ഓൾട്ടർനേറ്റീവ്.
സബ്സ്ക്രൈബ് ചെയ്യൂ cyber vilasam media network.